സ്വർഗത്തിൽ പോകുവാൻ സമയമായി. ഏവർക്കും സ്വാഗതം. വേദപുസ്തകത്തിലെ അവസാനത്തെ പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. അത് യോഹന്നാന് പത്മോസ് ദ്വീപിൽ വെച്ച് ലഭിച്ച ദർശനത്തിൻ്റെ ആഖ്യാനമാണ് എന്ന് നമുക്കറിയാം. യോഹന്നാന് വെളിപ്പാട് വന്നു, അത് നാം ഇപ്പോഴും വിലമതിക്കുന്നു. എന്നാൽ എനിക്ക് വെളിപ്പാട് വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും, നിങ്ങൾ സ്വീകരിക്കും? ഒരിക്കലും സ്വീകരിക്കത്തില്ല. അത് ഒരു വിവേചനം കാട്ടുന്ന പരിപാടിയല്ലേ. ഏതായാലും എനിക്ക് വെളിപ്പാട് കിട്ടുന്നുണ്ടോ ഇല്ലയോ, ഞാൻ പത്മോസ് ദ്വീപിലല്ല, പേരൂർക്കടയാണ്. രണ്ടും പി കൊണ്ട് തുടങ്ങുന്നു. അതുകൊണ്ടെങ്കിലും നിങ്ങൾ ഞാനീ പറയുന്ന കാര്യത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കണം. എനിക്ക് ലഭിച്ച ഒരു വെളിപ്പാട് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കിടുകയാണ്. ഞാൻ നോക്കി നിൽക്കെ പെട്ടെന്ന് ഈ ഭൂമിയുടെ അവസ്ഥ 100% മാറുകയാണ്. എല്ലാം നിശ്ചലമാകുന്നു. എന്താ പറയുന്നത്, പക്ഷികൾ ചിലയ്ക്കുന്നില്ല, ഇലകൾ ആടുന്നില്ല, ഇക്ഷിതി തന്നെ മരവിച്ച പോലെയായി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സ്വർഗം പിളർന്ന പത്രോസ് അപ്പോസ്തലൻ ഒരു അനന്തമായ സ്വർഗീയ സന്നാഹത്തിൻ്റെ അകമ്പടിയോടെ ഭൂമിയിലേക്ക് വരികയാണ്. അവർ വന്ന് കോട്ടയത്ത് ആ വലിയ പുത്തിരിക്കണ്ടം മൈതാനത്തിൽ നിലയുറപ്പിക്കുക. കോട്ടയത്ത് തന്നെ ഇറങ്ങാൻ കാര്യം, കോട്ടയം കേരളത്തിൻ്റെ ക്രിസ്ത്യൻ തലസ്ഥാനമാണ്, ക്രിസ്ത്യൻ ക്യാപിറ്റലാണ് എന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഇറങ്ങിയേനെ, ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം ഇവിടെയുണ്ട്, അവിടെ ഇറങ്ങാമായിരുന്നു. പക്ഷേ അതിന് പകരം കോട്ടയത്താണ് ഇറങ്ങിയത്. ദേവലോകം അരമന ഉള്ളതുകൊണ്ടായിരിക്കാം പ്രത്യേകിച്ച്. ഏതായാലും അവിടെ ഇറങ്ങി. അപ്പോൾ ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടായെന്തെന്നാൽ, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ദിനമിതാ വന്നിരിക്കുന്നു. എത്രയോ നൂറ്റാണ്ടുകളായി നിങ്ങൾ പ്രാർത്ഥിച്ചും കാത്തിരുന്നു, മാരനാഥ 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 എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, ഇതാ വന്നിരിക്കുന്നു. ഞാൻ നിങ്ങളെ സ്വർഗത്തിലേക്ക് അയക്കാനായി ദൈവനിയോഗത്താൽ യേശുവിൻ്റെ കൽപ്പന അനുസരിച്ച് വന്നിരിക്കുകയാണ്.
നിങ്ങൾ ആര് സ്വർഗത്തിൽ പോകും, ആര് സ്വർഗത്തിൽ പോകേണ്ട എന്നത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്, വേറെ ആരുമല്ല. എന്നാൽ ഒരേ ഒരു പ്രശ്നം, നിങ്ങൾ ഭൂമിയിലാണ്. നിങ്ങൾ എക്കാലത്ത് വിചാരിച്ചതുപോലെ സ്വർഗമങ്ങ് മേളിലാണ്. അപ്പോൾ അവിടെ പോകണമെങ്കിൽ പറന്നു പോകണം. പറന്നു പോകണമെങ്കിൽ ചിറക് വേണം. ഇതാ ഞാൻ ചിറക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കയ്യിലാകെ ഒറ്റ സൈസ് ചിറകേ ഉള്ളൂ. എൻ്റെ കാരണം, ഞാൻ യേശുവിൻ്റെ കൽപ്പന അനുസരിച്ചാണ് ഇവിടെ വന്നതെന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ യേശുവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ എനിക്ക് പ്രവർത്തിക്കാനൊക്കത്തുള്ളൂ. നിങ്ങൾ വലിയ മതപരമായ വലിയ കസേരയിലിരുന്നു, തലപ്പത്തിരുന്നു, ആളുകൾ തലയിൽ കയറിയിരുന്നു, അതൊന്നും ഇവിടെ വില പോകത്തില്ല. ഇവിടെ യേശുവിൻ്റെ മർമ്മം. യേശു എന്ത് പറഞ്ഞു? നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗ്ഗരാജ്യം കാണത്തുപോലും. അത് യേശു പറഞ്ഞ സത്യമാണ്, നിങ്ങൾ വിചാരിച്ചില്ല. നിങ്ങൾ അത് കേട്ട് ചിരിച്ചു. പരസ്യമായിട്ടല്ല, രഹസ്യമായിട്ട് നിങ്ങൾ ചിരിച്ചു. നിങ്ങൾ മനസ്സിൽ പറഞ്ഞ, അയ്യോ മണ്ടൻ, എന്തറിയാം. അപ്പോൾ നിങ്ങൾ തോന്നിയാസമൊക്കെ ജീവിച്ചു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രം ജീവിക്കരുത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല നല്ല വചനം കൊണ്ട് ജീവിക്കണം. നിങ്ങൾക്കറിയാമോ, ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിച്ച ഒരുത്തനും കുടവയറുണ്ടായിട്ടില്ല, അമിതമായ വണ്ണം വെച്ചിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിൽ പണ്ട് ജീവിച്ചിരുന്ന സാധു കൊച്ചുഞ്ഞു ഉപദേശി എന്നൊരു മനുഷ്യനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സഭയുടെ തലപ്പത്തിരിക്കുന്ന നിങ്ങൾക്ക് ഓർമ്മയില്ല, പക്ഷേ പാവപ്പെട്ട ആളുകൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സാധു കൊച്ചുഞ്ഞു ഉപദേശിയുടെ ശരീരഘടന നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതാണ് തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരിക എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ നിങ്ങൾ മദർ തെരേസയെ കണ്ടിട്ടുണ്ട്, അവരുടെ ശരീരഘടന നോക്കിയിട്ടുണ്ട്, അവരുടെ കുടവേറ് നിങ്ങളൊന്ന് അളന്ന് നോക്കിയിട്ടുണ്ട്. അവർക്കൊരു ശിശുവിൻ്റെ ഭാരമേ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ യേശു പറഞ്ഞത്, എൻ്റെ യേശു അതാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ ഈ ഭൂമിയുടെ സുഖവും സന്തോഷവും രുചിയും ഒക്കെ അറിഞ്ഞ് അർമാദിച്ച് വയറ് നിറച്ച് തിന്ന് മുറ്റി അങ്ങ് ബ്രോയിലർ ചിക്കനെ പോലെ ഇങ്ങനെ ആയി.
അത് നിങ്ങളുടെ തീരുമാനം. നിങ്ങൾക്കും ചിറക് തരും, പക്ഷെ ഒരു സൈസിലുള്ള ചിറകേ എൻ്റെ ഉള്ളൂ. അതുകൊണ്ട് പറന്നു പോകാവുന്നവൻ പറന്നു പോയി, അവൻ സ്വർഗത്തിൽ പോയി. ബാക്കിയുള്ളവൻ ഇവിടെ കിടക്കുക. ബാക്കിയുള്ളത് പിന്നെ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞോളൂ, ഞാനായിട്ട് കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് പത്രോസ് കയ്യിലുണ്ടായിരുന്ന കാഹള ഊതി എന്ന് ഊതിക്കഴിഞ്ഞപ്പോൾ ഈ സന്നാഹം മുഴുവനും സന്നദ്ധമായി. അവർ പെട്ടി തുറന്ന് ചിറകുകൾ വെളിയിലെടുത്തു. നോക്കിയപ്പോൾ ക്രിസ്ത്യാനികളിങ്ങനെ നിരനിരനിരയായിട്ട് നിൽക്കുക. അപ്പം നമ്മുടെ ചിന്തയനുസരിച്ച് ആദ്യം സെൻട്രൽ പാസ്റ്റർ, ഈ പെന്തക്കോസ്തുടെ ഇടയിൽ സെൻട്രൽ പാസ്റ്ററാണ് ആദ്യം വരുന്നത്. അദ്ദേഹം വന്നു രണ്ട് ചിറക് കൊടുത്തു. നോക്കിയപ്പോൾ ഒരാനയുടെ രണ്ട് സൈഡിൽ രണ്ട് ചിത്രശലഭത്തിൻ്റെ ചിറക് വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ നിൽക്കും. കാരണം ഈ അന്ത്യനാളിൽ ഭാരം കണക്കാക്കുന്നത് ശരീരത്തിൻ്റെ ഭാരം മാത്രം വെച്ചല്ല, അതിന് മറ്റൊരു കണക്കുണ്ട്. ഇപ്പോൾ സ്വാർത്ഥത, അതിന് ഇപ്പോൾ ഒട്ടും വെയിറ്റില്ല, ഭൗതികമായ വെയിറ്റില്ല. പക്ഷെ അപ്പോൾ വെയിറ്റ് വരും, ഭയങ്കര വെയിറ്റ് വരും. സ്വാർത്ഥത കൊണ്ട് ജീവിച്ചവർക്ക് ഒരു 5 ടൺ വെയിറ്റാണ് വരാൻ പോകുന്നത്. രണ്ട്, മറ്റുള്ളവരെ കളിപ്പിച്ച് നടക്കും മിടുക്കന്മാർ, അതിന് ഭയങ്കര വെയിറ്റാണ്, വെയിറ്റും അങ്ങ് ചേർക്കുക. മൂന്ന്, പാവപ്പെട്ടവരുടെ പണം കൊണ്ട് വലിയ ആർഭാടമായിട്ട് ജീവിച്ചവർ, അവർക്കും ഭയങ്കര വെയിറ്റാണ്. വലിയ പർവ്വതം പോലെ ഇങ്ങനെ മുറ്റി നിൽക്കുന്നത് കാണാം. അത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ മാന്യത നടിച്ച് നടക്കുന്നവർ, ആർക്കും നല്ല വെയിറ്റാണ്. പിന്നെ കസേര കൊതിയന്മാർ, പണക്കൊതിയന്മാർ, ഇങ്ങനെ രാഷ്ട്രീയം കളിക്കുന്ന പരിശുദ്ധന്മാർ, പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ച് മിടുക്കരായി നടക്കുന്ന ആളുകൾ, പിന്നെ എല്ലാവരെയും പേടിപ്പിച്ച് അവരെ കൊണ്ട് സംഭാവന നൽകാൻ വിദഗ്ധരായ ആളുകൾ, പിന്നെ യേശുവിൻ്റെ പടം ലേലം വെച്ച് 25 രൂപ വരെയുള്ളൊരു പടം 1,50,000 രൂപയ്ക്ക് വിൽക്കുന്ന അങ്ങനെ പ്രാഗൽഭ്യമുള്ളവർ, ഭയങ്കര വെയിറ്റാണ്.
അപ്പോൾ ഇതൊക്കെ വെച്ച് കൂട്ടി നോക്കുമ്പോൾ പെട്ടെന്ന് പുത്തരി മൈതാനം അങ്ങ് വികസിച്ച് വികസിച്ച് ഭൂമിയുടെ അറ്റം വരെ. കാരണം എന്നാലേ അവർക്ക് നിൽക്കാനൊക്കെ ഒത്തുള്ളൂ. വീർത്ത് ഹിമാലയ പർവ്വതം പോലെ ഓരോരുത്തരും നിൽക്കുന്നത്. ഓരോരുത്തരും കിട്ടി ഈ രണ്ട് ചിറക് ഫിറ്റ് ചെയ്തും കൊടുത്തു. ഒന്നാം തരം ഫിറ്റിങ്ങാണേ. അപ്പോൾ ഇവരെല്ലാം പറക്കുക. അയ്യോ, കണ്ട് ചിരിച്ച് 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 ഞാൻ ശ്വാസം മുട്ടി. കണ്ണിക്കൂടെ കണ്ണുനീര് വരത്തക്കവണ്ണം ചിരിച്ചു. ഓരോ ചിരിച്ച് ഓരോരുത്തർ ചിറകടിച്ചങ്ങ് കുളവാക്കുക. ഒരു ശകലം ഒന്ന് അനങ്ങാട്ടെ. അപ്പോൾ ഇത് കുറച്ചു നേരം കണ്ട് ചിരിച്ച് ഞാൻ നിന്നപ്പം ഒരു ദൂതൻ എൻ്റെ അടുത്ത് വന്നാ പിടിച്ചോ, നിനക്കും രണ്ട് ചിറക്. അപ്പോഴാണ് ഞാൻ എൻ്റെ കാര്യം ഓർത്തു നോക്കിയപ്പോൾ ഈ ചിറകിൻ്റെ ഒരു 100 ഇരട്ടി വലുപ്പമുണ്ട് എനിക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്യും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏതായാലും എനിക്കത് ഫിറ്റ് ചെയ്തു. ഞാനാകുന്നത് ശ്രമിച്ചിട്ട് ഒരിഞ്ച് പൊങ്ങാൻ ഒക്കുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ജീവിച്ച വഴി തെറ്റായിപ്പോയല്ലോ. ഞാൻ ഓടി നടന്ന് എത്രയോ പേരെ തെറ്റിദ്ധരിപ്പിച്ചു. പ്രസംഗിച്ച് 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 മാരാമണ്ണ പ്രസംഗിച്ചു, കോട്ടയത്ത് പ്രസംഗിച്ചു, കൊട്ടാരക്കര പ്രസംഗിച്ചു, കേരളത്തിലെല്ലായിടത്തും പ്രസംഗിച്ചു, ഭാരതത്തിലെല്ലായിടത്തും പ്രസംഗിച്ചു, അനേക രാജ്യങ്ങളിൽ പോയി പ്രസംഗിച്ചു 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 പ്രസംഗിച്ചത് മുഴുവനും തെറ്റായിരുന്നു. അങ്ങനെ ഒത്തിരി പേരെ വഴിതെറ്റിപ്പോയി. അതിൻ്റെ എല്ലാം ഭാരം എൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പം ഞാൻ കരയാൻ തുടങ്ങി, വലിയ വായിലെ നിലവിളിച്ചു. അപ്പോൾ ഞാൻ കൂടുതൽ ശബ്ദം ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞപ്പം ഗബ്രിയേൽ വന്നിട്ട് തലക്കിട്ട് ഒരു കൂട്ടുവീട് ഒറ്റ കീച്ച്. ഇപ്പം മോങ്ങുന്നു, നിനക്കന്ന് വിവരമില്ലായിരുന്നു എന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു, എന്നോട് കരുണയുണ്ടാകണം, തെറ്റുപറ്റിപ്പോയി. നമ്മുടെ ഏക്കാരൻ്റെ പറഞ്ഞ പോലെ അയ്യപ്പാ തെറ്റുപറ്റിപ്പോയി പറഞ്ഞു. അതിൻ്റെ സമയം കഴിഞ്ഞു. യേശു അന്നും പറഞ്ഞതല്ലേ, രാത്രി വരാറായി, ഇപ്പോൾ വെളിച്ചമുള്ളപ്പോൾ നിങ്ങൾ വെളിച്ചത്തിന് പ്രവൃത്തി ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, നീ കേട്ടോ? അപ്പം അങ്ങനെ ശിശുക്കളെപ്പോലെ ആയിരുന്നവർ അവർക്ക് നൽകപ്പെട്ട ചിറകടിച്ച് അതിമനോഹരമായൊരു ദർശനം ഈ ഭൂമിയിൽ ഉപേക്ഷിക്കപ്പെട്ടവരായ എന്നെ പോലെയുള്ള സെൻട്രൽ പാസ്റ്ററെ പോലെയുള്ള ബിഷപ്പന്മാരെയും കർദിനാലെയും പോലെയുള്ള മഹാപർവ്വതങ്ങൾക്ക് നൽകിയിട്ട് അവർ പോയി. അവർ പോയപ്പോൾ ഈ ഭൂമിയുടെ പരപ്പിൽ അന്ധകാരം തളം കെട്ടിക്കിടക്കാൻ തുടങ്ങി. അപ്പോഴെനിക്ക് മനസ്സിലായി, ഈ ലോകത്തിൻ്റെ ഏക വെളിച്ചം യേശുവിനെ അറിയുകയും ദൈവത്തെ മാനിക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ ജീവിതം മാത്രമാണല്ലോ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഇതിൻ്റെ അർത്ഥം എനിക്ക് അന്ന് മനസ്സിലായില്ലല്ലോ, ഇപ്പോൾ മനസ്സിലായല്ലോ. പക്ഷേ മനസ്സിലായി വന്നപ്പോഴേക്കും അവസരം നഷ്ടപ്പെട്ടു പോയി, വിളംബം സംഭവിച്ചു, വാതിലടഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഈ ദർശനത്തെപ്പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ് എന്ന് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. ദയവായി പ്രതികരിക്കുക, ചിന്തിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ വീഡിയോകൾ ചെയ്ത് ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് എന്നെ ഏൽപ്പിച്ചാൽ, അനുയോജ്യമെങ്കിൽ നിങ്ങൾക്ക് ഈ യൂട്യൂബ് സംഗമത്തിൻ്റെ ലക്ഷ്യവും അതിൻ്റെ നിലവാരവും സംസ്കാരവും ഒക്കെ അറിയാം, ദർശനം അറിയാം. അനുയോജ്യമെന്ന് എനിക്ക് തോന്നിയാൽ ഞാനത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. പക്ഷേ ഇന്നത് പ്രസിദ്ധീകരിക്കണം, ഇന്നത് പ്രസിദ്ധീകരിച്ചുകൂടാ എന്നത് എൻ്റെ ആത്യന്തികമായ തീരുമാനമായിരിക്കും. അതിലാരും പരിഭവപ്പെടരുത്. കാരണം അത്രമാത്രം കാര്യക്ഷമതയോടെയാണ് നാം ഇത് നടത്തുന്നത്. വളരെ ഉന്നത നിലവാരം പുലർത്തുവാൻ നാം നന്നേ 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 തത്രപ്പെടുന്നുണ്ട്. ദയവായി നിങ്ങളതിനനുസരിച്ച് വളരുന്നുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ തരുണത്തിൽ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ലാത്തതുപോലെ നിങ്ങളുടെ സംഭാവനകൾ ഇതിൽ കൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്, താല്പര്യമുണ്ട് എന്നറിയിക്കുന്നത്. ദയവായി അതിന് ശ്രമിക്കുക. ഇത് നമ്മുടെ ഏവരുടെയും കൂട്ട് എന്താ പറയുക, ദൗത്യം, combined cooperative mission to influence the world spiritually, അങ്ങനെ ആയിത്തീരട്ടെ എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഒരു നല്ല ദിവസം നേരുന്നു.